Hi dears, welcome to Variety Recipes. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ചിക്കൻ നൂഡിൽസ് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളാണ്, വളരെ ഈസിയുമാണ് ഉണ്ടാക്കാനായിട്ട്. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ എത്ര കഴിച്ചാലും മതി വരില്ല. ഏത് സമയത്തും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് 1 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും ചേർക്കുക. ഇതിലേക്ക് ഹക്ക നൂഡിൽസാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അത് ആവശ്യമുള്ള നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 200 ഗ്രാം നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ഉണ്ടാക്കുന്നത് പോലെ അല്ല, ഇത് കുറച്ച് വേവുള്ളതാണ്. അതുകൊണ്ടൊരു 7-8 മിനിറ്റ് നന്നായി തിളപ്പിച്ചാലേ ഇത് വെന്ത് കിട്ടുള്ളൂ. നൂഡിൽസ് ചേർത്തതിന് ശേഷം 7 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ പൊങ്ങി വരും. ഇത് നന്നായിട്ട് കുക്കാകുമ്പോഴാണ് ഇതിങ്ങനെ പൊങ്ങി വരുന്നത്. നമുക്കിത് എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോയെന്ന്. 8 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളിത് വെള്ളം കളഞ്ഞെടുക്കണം. ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് വെള്ളം കളഞ്ഞെടുക്കണം. അതിനുശേഷം 2-3 പ്രാവശ്യം തണുത്ത വെള്ളം തളിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. ഒരു 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്തതിന് ശേഷം ഒന്ന് കുടഞ്ഞെടുക്കുക. അപ്പോൾ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ നൂഡിൽസ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാൻ 2 ബ്രസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 300 ഗ്രാം ഉണ്ടാകും. അത് കുറച്ച് വലിയ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായും കട്ട് ചെയ്യാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഡാർക്ക് സോയാ സോസ് ചേർക്കാം. 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് സോസും കൂടി ചേർക്കാം. സോസിന് പകരം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി കേട്ടോ. 1/2 ടീസ്പൂൺ പഞ്ചസാരയും 1/2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ചേർക്കരുത്. ഇതിലുള്ള നനവ് കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു സീസണിങ് സോസ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ കപ്പ് എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് 2 table spoon dark soya sauce ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. 1 ടീസ്പൂൺ ഓയിസ്റ്റർ സോസ് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർ ചേർക്കണ്ട. ഈ സോസ് ചേർത്താൽ നല്ല മണവും രുചിയുമായിരിക്കും. ഇത് വേണമെങ്കിൽ 2 ടീസ്പൂൺ വരെ നമുക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അഴിപ്പിച്ച് മാറ്റി വയ്ക്കാം.
ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർക്കുക. സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഇതിലേക്ക് വലുതായി കട്ട് ചെയ്ത ഒരു വലിയ സവാള ചേർത്ത് കൊടുക്കാം. നീളത്തിൽ കട്ട് ചെയ്ത ക്യാരറ്റും കൂടി കുറച്ച് ചേർക്കാം. സവാളയ്ക്കും ക്യാരറ്റിനും വേണ്ട ഉപ്പ് അല്പം ഇതിലേക്ക് തൂവിക്കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സീസണിങ് സോസിൽ നിന്ന് 2 ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. 1 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്യാം. കുറച്ച് ക്രഞ്ചി ആയിട്ട് വേണ്ടവർക്ക് 1 മിനിറ്റ് സോട്ട് ചെയ്താൽ മതിയാകും. കുറച്ച് സോഫ്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 2 അല്ലെങ്കിൽ 3 മിനിറ്റ് മീഡിയം ഹീറ്റിൽ സോട്ട് ചെയ്യാം. ഞാനിത് കുറച്ച് ക്രഞ്ചി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. സ്പ്രിംഗ് അണിയൻ്റെ വൈറ്റ് ഭാഗം സ്ലൈസ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 സ്പ്രിംഗ് അണിയൻ്റെ വൈറ്റ് ഭാഗമാണ് കട്ട് ചെയ്ത് ചേർത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വഴറ്റിക്കൊടുത്ത് നിറം മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചൂടാക്കാം. ചിക്കൻ്റെ നിറമൊക്കെ മാറി തുടങ്ങുന്നത് വരെ വഴറ്റി കൊടുക്കാം. മീഡിയം ഹീറ്റിലാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. ചിക്കൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചിക്കനുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. വെളുത്തുള്ളിയുമായി മിക്സ് ചെയ്ത് 1 മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ചൂടാക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സീസണിങ് സോസ് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് 2 മിനിറ്റ് ഒന്ന് വേവിക്കാം. ചിക്കനൊക്കെ നല്ലതുപോലെ കുക്കാകാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് 2 മിനിറ്റ് മീഡിയം ഹീറ്റിൽ വേവിക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഏകദേശം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. താഴെ ഭാഗമൊക്കെ ഏകദേശം മൊരിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊന്ന് വറ്റിപ്പോകാൻ വേണ്ടിയിട്ട് 1 മിനിറ്റും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. നല്ലതുപോലെ ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ചേർക്കാം. ഞാൻ നേരത്തെ തന്നെ 1 ടീസ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നു. 2 ടീസ്പൂൺ എണ്ണയാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 3-4 മിനിറ്റ് ഒന്ന് മീഡിയം ഹീറ്റിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നൂഡിൽസിലെ വെള്ളമെല്ലാം നന്നായിട്ട് പോയി കിട്ടണം.
3 മിനിറ്റ് ഒന്ന് മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്യാം. 3 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന സീസണിങ് സോസിൻ്റെ ബാക്കിയുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോസ് എല്ലായിടത്തും നല്ലതുപോലെ മിക്സ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. മീഡിയം ഹീറ്റിലാണ് കേട്ടോ നമ്മൾ ഈ സമയത്തെല്ലാം കുക്ക് ചെയ്യുന്നത്. സോസെല്ലാം നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പോരാത്ത ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ സോസിലൊക്കെ നല്ല ഉപ്പുള്ളതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചേർക്കാൻ. അതിനുശേഷം മൂടി വെച്ച് ഈ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റുന്നത് വരെ വേവിക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. നൂഡിൽസൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം മിക്സ് ചെയ്യാം. ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ആദ്യം നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കന് പകരമായിട്ട് ബീഫും നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട വേണമെങ്കിലും നമുക്ക് ചേർക്കാം. വേവിച്ച മുട്ട ചെറുതായി കട്ട് ചെയ്ത് സോസിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തും വേണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കനും സോട്ട് ചെയ്ത വെജിറ്റബിളും എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് സ്പ്രിംഗ് അണിയൻ്റെ ഗ്രീൻ ഭാഗം കുറച്ച് വലുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറുതായും കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ നൂഡിൽസ് ഒരുപാട് നുറുങ്ങിപ്പോകാതെ നോക്കണം. ഗ്രീൻ അണിയനുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി തൂവി കൊടുക്കാം. ബ്ലാക്ക് പെപ്പർ പൗഡറാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് പെപ്പർ പൗഡറും ഉപയോഗിക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സാവധാനം വേണം മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതെല്ലാം ചെറുതായി നുറുങ്ങിപ്പോവും. ഇപ്പോൾ ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ചൗമീനൊന്നും ഇതിനെ പറയാറുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. സോസായിട്ട് നമ്മൾ ചേർത്തിരിക്കുന്നത് ഡാർക്ക് സോയാ സോസ് മാത്രമാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയാൽ. സിമ്പിളാണെങ്കിലും എത്ര കഴിച്ചാലും മതി വരാത്ത അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.